എനിക്ക് ഉണ്ടായ ഒരു അനുഭവം, ഒരിക്കൽ ഒരു ദുഃഖ വെള്ളിയാഴ്ച നമ്മുടെ മലയാറ്റൂരൊക്കെ പോ പോകുന്ന പോലെ ഒരു മല, മലമുകളിൽ, അത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരം അടി ഉയരത്തിലുള്ളൊരു മലയാണ്. അപ്പം അന്ന് ഒരു കുരിശിൻ്റെ വഴി കഴിച്ചുകൊണ്ട് നമ്മൾ അവിടുത്തെ വില്ലേജിലുള്ള മനുഷ്യരായും ആ ഇടവകയിലുള്ളവരായിട്ട് നമ്മൾ ആ മല മലയുടെ എനിക്ക് എനിക്ക് ആ മല മുകളിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം അത്രയ്ക്കും ഹൈറ്റാണ്, സ്റ്റീപ്പായിട്ടുള്ള സ്ഥലങ്ങൾ. മലയാറ്റൂരൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും കയറാം, അത്രയ്ക്കൊരു മലയായിരുന്നു. അപ്പം എൻ്റെ കൂടെ സിസ്റ്റേഴ്സും അവിടുത്തെ വികാരി അച്ഛനും ഇന്നത്തെ ഇറ്റാനഗർ ബിഷപ്പ് ബെന്നി ബിഷപ്പ് ബെന്നി അന്നത്തെ വികാരിയായിരുന്നു അവിടെ. അപ്പം അവിടെ മലയുടെ ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞപ്പം കുരിശിൻ്റെ വഴിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു മനുഷ്യൻ പെട്ടെന്ന് കൊളാപ്സ് ചെയ്തു. അയാളിങ്ങനെ ഫിറ്റ്സ് പോലെ കാണിക്കാൻ തുടങ്ങി. അപ്പം ഞാനവരുടെ ഡോക്ടർ, അപ്പം എനിക്കവിടെ വെറുതെ എനിക്കൊന്നും ചെയ്യാൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ വേഗം കയറി കുറച്ച് സി പി ആർ ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആ വ്യക്തി പെട്ടെന്ന് റിക്കവർ ചെയ്തു. കാരണം അതൊരു മദ്യപാനിയായ ഒരു മനുഷ്യനായിരുന്നു. ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് അദ്ദേഹം അന്ന് മദ്യം കഴിച്ചില്ല. അതുകൊണ്ട് പെട്ടെന്ന് വിത്ഡ്രോവൽസ് വന്നതായിരുന്നു. അപ്പം പെട്ടെന്ന് നമ്മൾ വേറെ ആരും വേറെ നമുക്ക് കാരണം രണ്ടായിരം സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഉയരെയാണ്, വേറെ നമുക്കൊരു മെഡിക്കൽ ഫെസിലിറ്റി നമ്മളതൊന്നും കരുതിയല്ല പോകുന്നത്. പക്ഷെ പെട്ടെന്ന് സി പി ആർ കൊടുത്തു, ആ വ്യക്തി റിക്കവർ ചെയ്തു. സി പി ആർ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഈ വ്യക്തി റിക്കവറായി. അപ്പം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതുപോലെ ഒരു മെഡിക്കൽ ഫെസിലിറ്റീസും ഇല്ലാത്ത സ്ഥലങ്ങൾ ഒത്തിരിയുണ്ട്. ഒരുപാട് മല മലമുകളിൽ പല വില്ലേജുകളുമുണ്ട്. അപ്പം അവിടേക്കൊക്കെ എത്തി എത്തിച്ചെല്ലണം എത്തിപ്പെടാൻ ആർക്കും താല്പര്യമില്ല. എല്ലാവരും കംഫർട്ട് സോൺസിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒത്തിരി പോകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും നോർത്ത് ഈസ്റ്റിലോ ഒഡീസയിലോ ഇതുപോലെ ഒരുപാട് നമ്മളെക്കുറിച്ച് നമ്മളെക്കൊണ്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ.